ഞാനും വൈഫും ഇളയ മകനും കൂടെ മച്ചുനനും ഫാമിലിയും. ഞങ്ങളിതാ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഊട്ടിയിലേക്കുള്ള പുറപ്പാടാണ്. അപ്പോൾ നമുക്ക് 10:35-ന്, രാവിലെ 10:35-ന് കോയമ്പത്തൂരിലേക്ക് ഒരു ട്രെയിനുണ്ട്. കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് ഞങ്ങൾ കോയമ്പത്തൂരിലേക്ക് ട്രെയിൻ കയറുന്നത്. ഊട്ടിയിൽ സാധാരണ എല്ലാ വർഷവും ഞങ്ങൾ എത്താറുണ്ട്. അത് യാദൃശികമായിട്ട് എങ്ങനെയെങ്കിലുമൊക്കെ ഊട്ടിയിൽ എത്തിപ്പെടാറാണ് പതിവ്. അപ്പോൾ ഇതാ 10:35-നുള്ള ഞങ്ങളുടെ ട്രെയിൻ എത്തി. ഞങ്ങൾ ട്രെയിനിൽ കയറി. ഇപ്പോൾ കോയമ്പത്തൂരിലേക്കുള്ള യാത്രയാണ്. സിറ്റിംഗ് സീറ്റാണ് ഞങ്ങൾ ബുക്ക് ചെയ്തത്. അപ്പോൾ അതാ യാത്ര തുടരുകയാണ്. പാലക്കാട് എത്താറായി. ഞങ്ങൾ ഒരു 1:30 മണിയൊക്കെ ആയപ്പോൾ ഇതാ ഉച്ചഭക്ഷണം കഴിച്ചു. പാലക്കാട് എത്തിയതിൻ്റെ ലക്ഷണത വയലുകളിലൊക്കെ നല്ല നെല്ലുകൾ വിളഞ്ഞ് നിൽപ്പുണ്ട്. ഞങ്ങൾക്കുള്ള പൊതിച്ചോറ് മച്ചുനൻ കൊണ്ടുവന്നിരുന്നു. മജ്ബൂസ് ആണ് കൊണ്ടുവന്നത്, ചിക്കൻ പൊരിച്ചതും. ഉച്ച കഴിഞ്ഞ് 3:40-ഓടെ ട്രെയിൻ കോയമ്പത്തൂരിലെത്തി. ഞങ്ങളിതാ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുകയാണ്. 3:45-ന് മേട്ടുപ്പാളയത്തിലേക്ക് ഒരു ട്രെയിൻ ഉണ്ടായിരുന്നു. അത് ഞങ്ങൾക്ക് മിസ്സായി. ഇനി ബസ്സിനാണ് ഞങ്ങൾ ഊട്ടിയിലേക്ക് പോകുന്നത്. കോയമ്പത്തൂർ ഇതാ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഞങ്ങളിതാ ന്യൂ ബസ് സ്റ്റാൻഡിലെത്തി. ന്യൂ ബസ് സ്റ്റാൻഡിൽ നിന്നാണ് ഊട്ടിയിലേക്കുള്ള ബസ്സുകൾ പുറപ്പെടുന്നത്. ഓരോ അരമണിക്കൂറിലും ഊട്ടിയിലേക്കുള്ള ബസ്സുണ്ട്. അപ്പോൾ അതാ ഊട്ടിയിലുള്ള ബസ്സിൽ കയറി ഞങ്ങൾ ഇപ്പോൾ ദാ മേട്ടുപ്പാളയത്തെത്തി. മേട്ടുപ്പാളയത്ത് ദാ റോഡ് ബ്ലോക്കാണ്. റോഡിൻ്റെ നടുവിൽ നിന്നാണ് ദാ ടൗണിൽ തന്നെ ഒരു ഉത്സവ പരിപാടി നടക്കുകയാണ്. അമ്പലത്തിലേക്കുള്ള രഥം ഒക്കെ കൊണ്ടുപോകുന്നുണ്ട്. അതിൻ്റെ ബ്ലോക്കിൽ പെട്ടുകിടക്കുകയാണ്. മണിക്കൂറുകളോളമായി ഇവിടെ ബ്ലോക്കിൽ പെട്ടുകിടക്കുകയാണ്. രാത്രി 10 മണിക്ക് മുമ്പായിട്ട് ഊട്ടിയിൽ എത്തണമെന്നായിരുന്നു പ്ലാൻ. കാരണം ഊട്ടിയിൽ 10 മണിക്ക് എല്ലാ കടകളും എല്ലാ ഷോപ്പുകളും എല്ലാം അടയ്ക്കും. അപ്പോൾ 10 മണിക്ക് മുമ്പ് നമുക്ക് അവിടെ എത്തിയാലേ നമുക്ക് ഭക്ഷണമൊക്കെ കഴിക്കാൻ കഴിയുള്ളൂ. ഒരു കാരണവശാലും ഇനി ഞങ്ങൾ 10 മണിക്ക് മുമ്പായിട്ട് ഊട്ടിയിലെത്തില്ല. 10 മണി കഴിയും ഊട്ടിയിൽ എന്തായാലും എത്താൻ. അപ്പോൾ എന്താവും സ്ഥിതി എന്നത് നമുക്ക് കണ്ടറിയണം.